ഗുരുതരാവസ്ഥയിൽ നടി ദേവി ചന്ദന. ഒന്നൊഴിയുമ്പോൾ ഒന്നായി അസുഖം. ഒരു മാസമായി ആശുപത്രിയിൽ. എല്ലാം ശരിയാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥന എല്ലാവരുടേതും ലഭിക്കുന്നു, അതിലൂടെ ആശ്വാസവും. ഹെപ്പറ്റൈറ്റിസ് എ ബാധിച്ച് ആശുപത്രിയിലായ വിവരം ആരാധകരുമായി പങ്കുവെച്ച് നടി ദേവി ചന്ദന. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് താരം വിവരങ്ങൾ പങ്കുവച്ചത്. ഭീകരമായ അവസ്ഥയിലൂടെയാണ് കടന്നുപോയതെന്ന് ദേവി ചന്ദനയും ഭർത്താവ് കിഷോറും പറഞ്ഞു. മഞ്ഞപ്പിത്തമല്ലേ എന്ന് ചോദിച്ച് അസുഖത്തെ നിസാരമാക്കി കണ്ടവരുണ്ടെന്നും ദേവി ചന്ദന പറയുന്നു. നിസാരമായി തള്ളിക്കളയേണ്ട അസുഖമല്ല തനിക്കുണ്ടായ ബുദ്ധിമുട്ടുകളെക്കുറിച്ചും താരം വിവരിച്ചു. കുറച്ചുനാളായി കാണുന്നില്ലല്ലോ എന്ന് കുറെ പേർ അന്വേഷിച്ചിരുന്നു. ഒരു മാസമായി ആശുപത്രിയിലായിരുന്നു. ചെറിയ ശ്വാസമുട്ടൽ എന്ന് പറഞ്ഞ് വെച്ചോണ്ടിരുന്നു. പക്ഷെ ആശുപത്രിയിൽ ചെന്നു കഴിഞ്ഞപ്പോഴാണ് ഹെപ്പറ്റൈറ്റിസ് എ ആണെന്ന് തിരിച്ചറിഞ്ഞത്. ലിവർ എൻസൈമുകൾ നന്നായി കൂടി. ICUവിൽ അഡ്മിറ്റായി. രണ്ടാഴ്ചത്തെ ആശുപത്രി വാസത്തിന് ശേഷം ഇപ്പോൾ ഭേദമായി വരുന്നു. കോവിഡ് വന്നപ്പോൾ കരുതിയത് അതായിരിക്കും ഏറ്റവും വലിയ പ്രതിസന്ധി എന്നാണ്. 6 മാസം കഴിഞ്ഞപ്പോൾ H1N1 ബാധിച്ചു. അപ്പോൾ തോന്നി കോവിഡ് എത്രയോ ഭേദമായിരുന്നെന്ന്. H1N1 ബാധിച്ച് ആകെ ബുദ്ധിമുട്ടി. പക്ഷേ ഇതുണ്ടല്ലോ, ഇതെന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഗുണപാഠമായിരുന്നു. എവിടെ നിന്നാണ് ഈ അസുഖം കിട്ടിയതെന്ന് എല്ലാവരും ചോദിച്ചു. ഞാൻ ഒറ്റയ്ക്ക് എവിടെയും പോയിട്ടില്ല. മൂന്നാറിലൊക്കെ എല്ലാവരുടെയും കൂടെയാണ് പോയത്. അത് കഴിഞ്ഞ് മുംബൈയിൽ എനിക്കൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോഴും കൂടെ ആളുകളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഷൂട്ടിന് പോയപ്പോഴും എല്ലാവരും ഉണ്ടായിരുന്നു. എൻ്റെ ഭയങ്കര പ്രതിരോധശേഷി കൊണ്ടാവാം എനിക്ക് മാത്രം അസുഖം വന്നത് എന്ന് ചിരിച്ചുകൊണ്ട് ദേവി ചന്ദന പറയുന്നു. എല്ലാം വേഗത്തിൽ ശരിയാകും, ധൈര്യമായിരിക്കുക. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.